Hi friends, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എൻ്റെ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ബാച്ചിൻ്റെ ഗ്രാജുവേഷൻ ഡേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടത്. ഞങ്ങൾ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത് കക്കാടുംപോയിലുള്ള വൈൽഡ് റിയോ റിസോർട്ടിൽ വെച്ചാണ്. അപ്പോൾ അത് പോകുന്ന വഴിയാണ്. ഏകദേശം നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് ഒരു കിലോമീറ്ററോളം ഇങ്ങോട്ട് നടക്കാണ്ട്. ഇവരുടെ വണ്ടി മാത്രമേ ഇങ്ങോട്ട് പോവുള്ളൂ. ഓഫ് റോഡ് ആയതുകൊണ്ട് ജീപ്പ് സർവീസ് ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ജീപ്പിൽ പോകാം. പക്ഷേ ഞങ്ങളെല്ലാവരും പറഞ്ഞ് നമുക്ക് നടന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും നടക്കുകയാണ്. തീരെ നടക്കാൻ പറ്റാത്തവരും അതേപോലെ തന്നെ ഞങ്ങളെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഫുഡൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് ഒരൊറ്റ ട്രിപ്പ് അടിച്ച് ബാക്കിയുള്ളവരെല്ലാവരും ഞങ്ങൾ നടന്നിട്ട് പോവുകയാണ്. അങ്ങനെ ഈ നടത്തം നല്ല രസമായിരുന്നു. കുറച്ച് സമയം ക്യാമറ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഞങ്ങനെ മുന്നോട്ട് നടന്ന്. പിന്നെ ഈ പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. പോകുന്ന വഴി ഇങ്ങനെയാണ്, വിജനമായിട്ടുള്ള വഴിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ അപ്പുറത്ത് ഇപ്പുറത്തൊന്നും എന്താണ് വീടോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ അതുപോലെ ഇങ്ങനെയുള്ള കാഴ്ചകൾ, ചെറിയ ചെറിയ അരുവികളും അതേപോലെ തന്നെ വാഴത്തോട്ടങ്ങൾ, കൊക്കോൻ്റെ തോട്ടങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കൃഷികളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു അരുവി കണ്ടോ, ഇത് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ വെള്ളം ഒന്നായിട്ട് മൂടിയിട്ട് ഞങ്ങൾ ഈ കവുങ്ങുണ്ടല്ലോ ഇതിൻ്റെ മുകളിലൂടെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടക്കണത്. അപ്പോൾ അത്രയും ഡേഞ്ചർ ആയിരിക്കും കേട്ടോ. അവിടെയൊക്കെ ഒന്ന് മഴ പെയ്താൽ മലവെള്ളം വരും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് അത് ഞങ്ങൾ കണ്ണുകൊണ്ട് തന്നെ കണ്ട് ഞങ്ങൾ അനുഭവിച്ചതാണ്. പക്ഷേ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല എന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഏതായാലും ഞങ്ങളെ റിസോർട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു കാഴ്ച കണ്ടോ, ആകെ കോട മൂടിയിട്ടുണ്ട്. ഞങ്ങൾ റിസോർട്ടിലെത്തി. റിസോർട്ടിലെത്തേണ്ട സമയത്ത് തന്നെ ഒരുപാട് ഊഞ്ഞാലൊക്കെ അവിടെ അവർ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലിരുന്നിട്ട് കുറച്ച് സമയം ആടി. ഇതൊരു വീ ഈ ഒരു വീട് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ഉള്ളത്. ഞങ്ങൾ താമസിക്കല്ല, ഞങ്ങൾ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണത് ഇതിൻ്റെ മുകളിലുള്ള റിസോർട്ടിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഫുള്ള് കൊക്കോ ചെടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലുള്ള കായകളൊക്കെ പറിക്കാം. അതായത് പഴുത്ത പാകമായ കായകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കഴിക്കാം എന്നൊക്കെ അവർ പറഞ്ഞു. ഇതാണ് ഞങ്ങൾ പ്രോഗ്രാം സെറ്റാക്കിയിട്ടുള്ള ഇടം. പിന്നെ കാണാൻ നല്ല വൈബാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വൈബുള്ള ഏരിയാസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഗ്രാജുവേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതിന് ശേഷം നടത്തിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കുകയാണ്. ഇതാണ് കേട്ടോ അവിടെ നിന്നുള്ളൊരു വൈബ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ പറഞ്ഞല്ലോ വൈൽഡ് റിയോ റിസോർട്ട് എന്നുള്ളതാണല്ലോ അതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ആ റിസോർട്ട് കാണാൻ വേണ്ടി മുകളിലേക്ക് പോകാം.
പോകുന്ന വഴി ഇങ്ങനെയാണ് കേട്ടോ. ഓരോരോ ചവിട്ടുപടികൾ ഇങ്ങനെ മരം കൊണ്ട് പിന്നെ ഉറപ്പിച്ചതാണ്. അതായത് മണ്ണ് കുത്തിയൊലിച്ച് പോകാൻ പോകാതെ നിൽക്കാനും വേണ്ടിയാണ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുള്ളത്. കൊണ്ട് എന്തായാലും നമുക്കിതിൻ്റെ മുകളിലേക്ക് പോകാം. പിന്നെ ഒരു ടെൻറ്റ് രൂപത്തിലാണ് ഇത് നമുക്ക് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അവരുടെ കോണ്ടാക്റ്റ് കൊടുത്തുവിടാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചതിന് ശേഷം കാര്യങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ, ഒരു ടെൻറ്റ് രൂപത്തിലാണ് കാണപ്പെടുന്നത്. എത്ര പേർക്ക് ഇതിൻ്റെ ഉള്ളിൽ താമസിക്കാൻ പറ്റുന്നുള്ളതൊന്നും ഞങ്ങളതിൽ ഓപ്പണാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു പിന്നെ ഇതാണ് കാണാനുള്ളത്. അപ്പോൾ നിങ്ങൾ അവരെ അന്വേഷിക്കുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം ഇവർ പറഞ്ഞ് ഇവിടെ താഴെ കുളിക്കാനുള്ളൊരു ഏരിയ ഉണ്ട് എന്നുള്ളത്. പക്ഷെ നല്ല മഴയാണ്. ഈ മഴയും കൊണ്ട് ഞങ്ങൾ ഇവിടെ നടക്ക് നടക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വീട് കണ്ടോ, ഈ ഒരു വീടിന് ചുറ്റുമുള്ളൊരു കാഴ്ച ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയാണ് കേട്ടോ അത്. ഓരോ വഴിയിലൂടെയും ഞങ്ങൾ പോകണം. ക്യാമറമൊക്കെ വെള്ളം വീണിട്ട് നല്ല തെളിച്ചൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് അത് മങ്ങി പോകുന്നുണ്ട്. ഞങ്ങളിൽ അധികം ആളുകളുടെയും നടത്തം മഴ കൊണ്ടിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അവിടെ നല്ല വെയിലായിരുന്നു. അപ്പോൾ ആരും തന്നെ ഒന്നും തന്നെ കുട അതേപോലെ തന്നെ റെയിൻ കോട്ടോ ഒന്നും തന്നെ കരുതിയില്ല. ചില ആളുകളെ കയ്യിൽ റെയിൻ കോട്ടുണ്ട്, അവർ സേഫായി. ഞങ്ങളൊക്കെ മഴ കൊണ്ടിട്ടാണ് ഈ നടക്കുന്നത്. അതായത് മുഴുവൻ മഴ കൊണ്ട്. പിന്നെ ഇതാ ഈ കാണുന്ന മല ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ടെത്താൻ. അപ്പോൾ ചില ആളുകളൊക്കെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തന്നെ എന്തായാലും മഴ കൊണ്ടതല്ലേ, ഇനി പിന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളും താഴേക്ക് ഇറങ്ങി അവിടെയുള്ള കാഴ്ചകൾ കാണാണ്. ഞങ്ങളോട് അവിടെ നിന്ന് തന്നെ വാണിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെന്താണ്, ഇപ്പം മഴയാണ്, അതായത് മലവെള്ളപ്പാച്ചിൽ വരും. അപ്പോൾ നിങ്ങളെ തന്നെ നിങ്ങളെ സേഫാക്കണം, അതേപോലെ തന്നെ എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ നമ്മളെ താഴേക്ക് ഇറക്കിയിട്ടുള്ളത്. എന്തായാലും നമ്മളിവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം എനിക്ക് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പെരും മഴയാണ്. അപ്പോൾ ഞാൻ ഫോണ് പിന്നെ ഓഫാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.